kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്നും 1,76,00,000 രൂപ 3 വർഷം കൊണ്ട് വാങ്ങി. അപ്പം ആ ആരോപണം വന്നത് ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റി എന്നാണ്. ആരോപണമല്ല, റെക്കോർഡിക്കലായിട്ട് ഡോക്യുമെൻറ്റേഷൻ വെച്ച് പറഞ്ഞു. ഈ പണം ഈ കമ്പനി, അതായത് ഈ KMRL വീണ വിജയൻ്റെ എക്സലോജിക്ക കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം കേരളത്തിലെ CPM മന്ത്രിസഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറയുന്നത് മനസ്സിലായിക്കണം, മാസപ്പടി കൈക്കൂലി മേടിച്ചു, അതിന് GST കൊടുത്തു, അതുകൊണ്ട് അത് കൈക്കൂലിയല്ല. ഏതായാലും ലോകത്തത് പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമേ ഉള്ളൂ. എന്ത് സേവനമാണ് ഈ കരിമണൽ കമ്പനി? അത് ഈ കരിമണൽ കമ്പനി വെച്ച് വൺ ഓഫ് the fraud കമ്പനിയാണ്. നിങ്ങളവരുടെ ആനുവൽ ടേൺ ഓവറും ഈ സംഭവങ്ങളൊക്കെ എടുത്ത് വായിച്ച് നോക്കണം. ഈ കമ്പനിയെ ബേസിക്കലി ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യേണ്ടതാണ്. കേരളത്തിലെ പൊളിറ്റിക്കൽ curruption ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ് ഈ കർത്തയുടെ ഈ കരിമണൽ കമ്പനി. അർത്ഥശങ്കയില്ലാതെ പറയാം. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും കൈക്കൂലിയും പരിപാടിയും എല്ലാ ഫേവറിറ്റിസം കൊടുക്കുന്ന കമ്പനി. ഈ കർത്തയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടണം. കാരണം ആലുവ ബേസ്ഡ് ആണ് ഈ കമ്പനി. ഈ കമ്പനിയോട് ചുറ്റിപ്പറ്റി വളരെ വലിയ കഥകളുണ്ട്. ഇപ്പം മീഡിയയ്ക്കും ശരിക്കും കൈക്കൂലി കൊടുക്കുന്ന കമ്പനിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മീഡിയയ്ക്കും വാരിക്കോരി കൈക്കൂലി കൊടുക്കുന്ന മറ്റൊരു കമ്പനി. കാരണം അവർ ചെയ്യുന്ന മുഴുവനും ഇല്ലീഗലാണ്. ഏതെങ്കിലും ഒരു കമ്പനി ഇത്രയും പണം ഉണ്ടാക്കും, ഇതിന് ആനുവൽ ടേൺ ഓവർ കാണിക്കുക, അതിലെപ്പോഴും നഷ്ടം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി. ലാഭം ഒരിക്കലും അവർ കാണിക്കാറില്ല. കാരണം ഈ പൈസ അല്ലാതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം ഇവരങ്ങനെയാണ് ഈ പണം ഉണ്ടാക്കുന്നത്. അപ്പം ഈ കമ്പനിയെ പറ്റി നേരത്തെ അന്വേഷണം നടന്നതാണ്. അവരുടെ സ്വാധീനം കൊണ്ട് മാത്രമാണത് മാറിപ്പോയത്. ഇപ്പോഴിത് കയറി പിടിച്ചേക്കുന്ന ഉഗ്രൻ ക്ലിപ്പിലാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകള് മാസപ്പടി വാങ്ങി എന്നുള്ളത് ഈ ഡോക്യുമെൻറ്റേഷനിൽ പ്രൂവ് ചെയ്ത് അവർ പറഞ്ഞു അവർക്ക് ഈ പണം കിട്ടിയിട്ടുണ്ട്. എന്തിനാണ്? അതാണ് അതിനേക്കാളും വലിയ തമാശ. MS Word, അതായത് മൈക്രോസോഫ്റ്റിൻ്റെ ഈ പറഞ്ഞ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതും ഡോക്യുമെൻറ്റേഷനൊക്കെ ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയറാണ്. എൻ്റെ അറിവിൽ ഞാൻ പലരോടും ചോദിച്ചപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നത്, അതായത് ലോകത്തിൽ മുഴുവൻ 95% ഇത് ക്രാക്ഡ് വേർഷനാണ് ഉപയോഗിക്കുന്നത്. 5 പൈസ കൊടുക്കത്തില്ല. ഇനി അത് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുമെന്ന് വിചാരിക്കുക, അതായത് MS Word, MS ഓഫീസും എല്ലാം. ഇപ്പൊ 10 കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഒരു വർഷം 40,000 രൂപ കൊടുത്താൽ മതി. ഇത് കോർപ്പറേറ്റ്സിന് കൊടുത്തിട്ടാണ് ഇവർ പണം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കമ്പനികൾ. ചിലപ്പോൾ ഇവർ സബ്സ്ക്രിപ്ഷൻ വാങ്ങിക്കാണും. ഇതിന് ഒരു വർഷം 40,000 രൂപ കൊടുക്കേണ്ട കമ്പനി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻ്റനൻസിൻ്റെ യാതൊരു ആവശ്യമില്ല. അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അപ്ഡേഷൻ അങ്ങ് ആയിക്കോളും. ക്രാക്ഡ് വേർഷൻ്റെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് തരും. പിന്നെന്തിനാ വീണ വിജയൻ ഈ പണം കൊടുത്തത്? ഇനി വീണ വിജയൻ്റെ IT ടെക്കിയാന്നാ പറയുന്നത്. അതായത് മൈക്രോസോഫ്റ്റിനെ ബിൽ ഗേറ്റ്സിനേക്കാളും വലിയ ടെക്നോളജിസ്റ്റ്. ഞാൻ അറിഞ്ഞിടത്തോളം അവർക്ക് ഈ പുല്ല് വലുതായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. അവർ ബാംഗ്ലൂർ ബേസ്ഡ് ആയിരുന്നു. അപ്പൻ്റെ സ്വാധീനം കൊണ്ട് പല കച്ചവടവും നടത്തുന്നു. ഇത് മാത്രമല്ല, ഇപ്പം അപ്പൻ മുഖ്യമന്ത്രി, ഭർത്താവ് റിയാസ് പൊതുമരാമത്ത് മന്ത്രി, ടൂറിസം മന്ത്രി. അതിനോടനുബന്ധിച്ച് നടന്ന IT-യുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടൻസി മുഴുവനും, അതായത് ഇപ്പം കെൽട്രോണിന് കിട്ടുന്ന കൺസൾട്ടൻസി ആയാലും ട്രാഫിക്കിൻ്റെ കൺസൾട്ടൻസി ആയാലും ഈ പുല്ല് മുഴുവനും പോകുന്നതിൻ്റെ ചില റിപ്പോർട്ടുകൾ വന്നു. അവസാനം ചെന്ന് വീഴുന്നത് അങ്ങോട്ടാണ്. ഒന്നില്ലെങ്കിൽ മകനുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, അല്ലെങ്കിൽ മകളുമായിട്ട് ബന്ധപ്പെട്ട സംഭവം. ഇതാണ് സംഭവം. അതായത് ഒരു അൺഹോളി റാക്കറ്റ് ഉണ്ടാക്കി ക്ലിഫ് ഹൗസിലിരുന്ന് അടിച്ചു മാറ്റുന്നു എല്ലാവർക്കും. അതായത് ഹൈലി കറപ്റ്റഡാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. അയാൾക്ക് മകളോട് അദ്ദേഹം ഈ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആരും എൻ്റെ പ്രതി എന്നെ കാണാൻ വരണ്ട, ചുമ്മാതാ ഇതൊക്കെ. ഇതുണ്ടായ സംഭവം പറയാം. ഒരു 78 വയസ്സുള്ള CPM-ൻ്റെ പഴയ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അപ്പോൾ 78 വയസ്സുണ്ട് ഈ മനുഷ്യൻ, ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് അസുഖബാധിതനാണ്, പക്ഷേ അദ്ദേഹം നടക്കുകയെടുക്കുക അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പം എന്നോട് ഫോണിൽ പറഞ്ഞത് അദ്ദേഹം ഇതിനെപ്പറ്റി, അതായത് പിന്നെ ആലുവ ബേസ്ഡാണ് ഈ കമ്പനി, ഈ കർത്തയുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. ആ മകനോട്, കൊച്ചുമകനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പം പുള്ളി ഒരു കൺക്ലൂഷനിലെത്തി. അപ്പം അദ്ദേഹവും ഈ പറയുന്ന ഈ വന്യവയോധികനായ CPM പഴയ ജില്ലാ സെക്രട്ടറി ഈ പിണറായിയോട് താല്പര്യമുള്ള ഒരാളാണ്, kannur പൊളിറ്റീഷ്യൻ ആ രീതിയിലൊക്കെ, കാരണം വിപ്ലവത്തിൻ്റെ മണ്ണിൽ നിന്നും വന്നു. അപ്പം അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു പിണറായി വിജയൻ മകൾക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കും. എന്നിട്ട് അയാൾ പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ പാർട്ടി എങ്ങനെയാണ് ഞങ്ങളിവിടെ പലയിടത്തും കൊണ്ടുവന്നത്, അപ്പം അതിൻ്റെ പുറകിലൊക്കെ ഒത്തിരി പെയിൻ ഉണ്ടായിരുന്നു, പെട്ടെന്ന് കയറി വന്നതൊന്നുമല്ല. ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പല രാഷ്ട്രീയക്കാരും അവസാനം ഒന്നുമല്ലാതായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. പലരും അർദ്ധ പട്ടിണിയിൽ മരണപ്പെട്ടിട്ടുണ്ട്. പലരുടെ വീടുകളിലും ഇന്നും പട്ടിണിയാണ്, അർദ്ധ പട്ടിണിയാണ്. അങ്ങനെയാണ് ഈ പാർട്ടി വരുന്നത്.
അപ്പം അങ്ങനെ വന്നിട്ട് പിണറായി വിജയൻ അവസാനം മകൾക്ക് വേണ്ടി ഒരു ഭാഗത്ത് കൊടുക്കുന്നു, ഒരു ഭാഗത്ത് മകളുടെ ഭർത്താവിനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി എല്ലാ രീതിയിലും പാർട്ടിയെ മുഴുവനും ഒറ്റി കൊടുക്കുന്നു. അവസാനം അഴിമതിയുടെ കൂടാരമായി ആ കംപ്ലീറ്റ് കുടുംബം. ആലോചിച്ച് നോക്കുക. എന്നിട്ട് പറയുന്നത് എന്തോ പാർട്ടിക്കാരെ കൊണ്ട് സൈബർ മീഡിയ പറയുന്നത് എന്തോ? അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. അതായത് gst കൊടുത്തു, കൈക്കൂലിക്ക് gst കൊടുത്തു, അത് ലീഗലൈസ് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു എൻക്വയറി നടത്താൻ പിണറായി വിജയൻ ഒരു 10 വർഷമെങ്കിലും ജയിലിൽ കിടക്കും. കാരണം അയാളതിന് യോഗ്യനാണ്. പിണറായി വിജയൻ്റെ മകളാണ് ഈ ക്ലിഫ് ഹൗസിലിരുന്ന് ഈ ഭരണതന്ത്രം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞാൽ പല പാർട്ടിയുടെ സീനിയർ നേതാക്കൾ പറഞ്ഞത്, അവരാണ് തീരുമാനമെടുക്കുന്നത്. ആലോചിച്ച് നോക്കുക. കാരണം പിണറായി വിജയന് ചില കാര്യങ്ങൾ അസുഖബാധിതനാണ്. അപ്പം അവരെ ഏൽപ്പിക്കുക. ബാക്കി മുഴുവനും ഇയാൾ ഈ കാണിക്കുന്നത് മുഴുവനും ജാടയാണ്, വെറും വെറും ജാട മാത്രം. അതായത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ഇതേപോലെ കുട്ടിച്ചോറാക്കി നോക്കുക. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി താറുമാറ. അവിടെയാണ് മകളും മരുമകനും വേണ്ടി പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ. അയാളെ ഞാൻ ഒരിക്കലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. അയാളൊരിക്കലും കമ്മ്യൂണിസ്റ്റുകാരനെ അല്ല. അയാൾ ദുഷ്ടചിന്താഗതിയുള്ള ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ, അയാൾ നേതാവായി. അപ്പം മറ്റൊരു പലരും ഇതുമായിട്ട് അഭിപ്രായം പറയുന്നവർ പറയുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ബേസിക്കലി അവൻ ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവനാകും. ഭയമാണ്. അവസാനം നാളെ ഭരണമില്ലാതെ വരുന്നു, ഒന്നുമല്ലാതായി പോകുന്നു, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ സമ്പാദിച്ച് മക്കളെയും മരുമക്കളെയും ഒക്കെ ഒരു സ്ഥാനത്താക്കുക. എത്രയോ അഴിമതികൾ വന്നു, ഒരെണ്ണം പോലും പ്രോപ്പറായിട്ട് ജനങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുവാൻ അയാൾക്ക് പറ്റിയ ഒരു പ്രതിപക്ഷ നേതാവാണ് vd sateeshan. ഈ പറയുന്ന എക്സലോജിക്ക കമ്പനിയും വീണ വിജയൻ്റെയും പേരും ആദ്യം ഫ്ലോട്ട് ചെയ്തപ്പോൾ അത് മനോരമയിലാണ് ഇത് വരുന്നത്, പിന്നീട് അത് നിയമസഭയിൽ വരുന്നു, കുഴൽനാടൻ അവതരിപ്പിക്കുന്നു. ഏറ്റവും നിരുത്തരവാദപരമായിട്ട് പെരുമാറിയതരാ vd sateeshan, ഒരു വൃത്തികെട്ടവൻ.
ഇന്ന് അയാളുടെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അടി കൊടുത്ത് പിടിച്ച് ജയിലിലിട്ടു. മനസ്സിലാക്കണം, ഇത് എൻ്റെ പുറം ചൊറി, ഞാൻ നിൻ്റെ പുറം ചൊറിയാമെന്ന് പറഞ്ഞു കൊടുത്ത vd Satheesha, താങ്കളൊരു ഭൂലോക വിഡ്ഢിയാണ്. നാളെ തന്നെയും പിടിച്ച് അറസ്റ്റ് ചെയ്യും. ആ രീതിയിൽ താങ്കൾ പിണറായി വിജയനുമായിട്ട് ഒത്തുപോയി, പല ഗെയിമുകളും ഒരുമിച്ച് നിന്ന് കളിച്ചു. ഇതെല്ലാം പുറത്തു വരണം. താങ്കളുടെ ധാരണയുണ്ട്, സതീശൻ്റെ ധാരണയുണ്ടായിരുന്നു അടുത്ത മുഖ്യമന്ത്രി സതീശനാകാൻ പോവുകയാണ്. താങ്കൾ ഒരിക്കലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ മന്ത്രിയോ ആവുകയില്ല, ഉറപ്പായിട്ട് പറയാം. കാരണം അടുത്ത പ്രാവശ്യം ഈ പോക്കാണെങ്കിൽ CPM തന്നെ അധികാരത്തിൽ വരും. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥിതി എന്തുവാ? അത് കോൺഗ്രസ് പാർട്ടിക്ക് ഇത്ര MLA-മാരുണ്ട്, കോൺഗ്രസ് ഇത്ര അടി കിട്ടുന്ന റോഡ് മുഴുവനും കിടന്ന് പ്രതികരിക്കാൻ പോലും DCC പ്രസിഡന്റുമാരും ഈ പറയുന്ന MLA-മാരെ എവിടെയാ കാണുന്നത്? അങ്ങനെ ആക്കിയെടുത്തു. സുധാകരൻ്റെ കാര്യം പറയണ്ട, അദ്ദേഹം ഒരു രോഗിയാണ്. അദ്ദേഹം ഈ പോസ്റ്റ് വേറെ ആൾക്കാർക്ക് മാറിക്കൊടുക്കേണ്ടതാണ്. ഇന്ന് ചെറിയാൻ ഫിലിപ്പിൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് FB-യിൽ. അപ്പം അതിനകത്ത് പറയുന്നത് ചെറുപ്പക്കാർ പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു കാര്യം ചെറിയാൻ ഫിലിപ്പിനോടും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടും പറയുകയാണ്, നിങ്ങൾക്കൊരു റിജുവിനേഷൻ കേപ്പബിലിറ്റിയുള്ള നേതാക്കളില്ലാതായിപ്പോയി. ആര് മുന്നിൽ നിന്ന് നയിക്കും? സതീശനെ ഒരു ധാർമ്മികമായിട്ട് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളില്ല, പുറകെ നിന്ന് കുത്തും. അതെൻ്റെ അല്ല, ചെന്നിത്തലയുടെ അനുഭവം. അയാളെ it's A reality actually. അയാളുടെ സംസാരത്തിലും ബോഡി ലാംഗ്വേജിലും അറിയാൻ അയാളൊരു നല്ല കള്ളനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു ഓണസ്റ്റി എന്ന് പറയുന്നൊരു നേതാവിന് അയാളുടെ മുഖത്ത് കാണും, അയാൾ പറയുന്ന വാക്കുകളിൽ കാണും. ഇതൊന്നുമില്ല. ഞാനും സതീശനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു, പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, I am regretting it. അപ്പം ആ രീതിയിലുള്ളൊരു പ്രതിപക്ഷം, അതിനെ ബുൾഡോസ് ചെയ്യുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, കേരളത്തിലെ ജനങ്ങൾ അന്തം വിട്ട് മുകളിലോട്ട് നോക്കിയിരിക്കുന്നു. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ വിഡ്ഢികളായ ചില കമ്മ്യൂണിസ്റ്റ് അന്ധകർ, അന്ധന്മാർ. ഇതാണ് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ സംഭവം. അതായത് നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞ പോലെ ഭ്രാന്താലയമാണ് കേരളം. അതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് പിണറായി വിജയനും സതീശനും കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ.